നമസ്കാരം. ഈ ചിത്രത്തിൽ നിന്ന് തുടങ്ങാം. ഈ ചിത്രത്തിന് വലിയ കൗതുകമുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെ യുക്രെയിൻ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് വിളിച്ചു വരുത്തി ചർച്ചയ്ക്കിരുത്തിച്ചതാണ്. വലിയ ഭീഷണിയൊക്കെ മുഴക്കിയിട്ടാണ് ചർച്ചയ്ക്ക് ഇരുന്നത്. എന്നിട്ട് ഒടുക്കം എന്താണ് സംഭവിച്ചത് എന്ന് ലോകമിങ്ങനെ ഉറ്റുനോക്കുമ്പോൾ പുറത്തേക്ക് വരുന്ന ഊഹാപോഹങ്ങളിൽ ഒന്നാണ് ഇതൊരു ട്രോൾ ചിത്രമാണ്, യാഥാർത്ഥ്യമല്ല. പക്ഷേ ഈ ചിത്രം വലിയ ചില സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. നമ്മുടെ മുമ്പിലേക്ക് തിളക്കം എന്ന സിനിമയിൽ സലിം കുമാർ ഹരിശ്രീ അശോകൻ്റെ ടൈലറിംഗ് ഷോപ്പിലേക്ക് തയ്ക്കാൻ വേണ്ടി തുണിയുമായി പോകുന്നൊരു രംഗമുണ്ട്. അവിടെ വെച്ചിട്ട് നമ്മുടെ ഹരിശ്രീ അശോകൻ ഒരു അതിർത്തി തർക്കത്തിൻ്റെ കാര്യം പറയും. അവിടെ സ്ഥലം വീതിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞ് സലിംകുമാറിൻ്റെ അടിക്കേണ്ട തുണിയില്ലേ, അതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇന്നാൾക്ക് ഇത് ഇന്നാൾക്ക് ഇത് ഇന്ന രീതിയിൽ എന്ന് പറഞ്ഞ അവസാനം ഒന്നും ഇല്ലാണ്ടാവും. സമാനമായ ചിത്രമാണിത്. യുക്രെയിൻ യുദ്ധം അവസാനിപ്പിക്കാൻ വലിയ വീരവാദം മുഴക്കി ട്രംപ് വിളിച്ചു വരുത്തിയിട്ട് അവസാനം റഷ്യ തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും പിടിച്ചെടുത്ത സ്ഥലങ്ങൾ യുക്രെയിൻ ഈ മട്ടിൽ വേണം എന്ന അവരുടെ ആദ്യ ഘട്ടത്തിൽ മൂല കാരണം എന്താണോ യുദ്ധത്തിന് അതേ കാരണത്തിൽ ഉറച്ചു നിൽക്കുകയും അതൊരു പരിധിവരെ അംഗീകരിക്കേണ്ടി വന്ന ട്രംപിൻ്റെ അവസ്ഥയുമാണ്. 3 മണിക്കൂർ ലോകം ഉറ്റുനോക്കിയ ചർച്ചയാണ് നടന്നത്. റഷ്യൻ പ്രസിഡന്റ് പുടിനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും നടത്തിയ ചർച്ച. ആ ചർച്ചയെക്കുറിച്ചുള്ള അന്വേഷണം ഇതുവരെ ലോകം അവസാനിപ്പിച്ചിട്ടില്ല. അത്തരം ഊഹാപോഹങ്ങൾ അങ്ങനെ നിരന്തരമായി ചർച്ച ചെയ്യപ്പെടുന്ന എന്താണ് നടന്നത് എന്ന് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ഈ ട്രോൾ ചിത്രത്തിൽ നിന്ന് തന്നെ ഈ ചർച്ച, നമ്മുടെ ഈ വീഡിയോ ആരംഭിക്കണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ പ്രസിഡന്റായാൽ വെറും ഒരൊറ്റ ദിവസം കൊണ്ട് യുദ്ധങ്ങളായ യുദ്ധങ്ങളെല്ലാം അവസാനിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച ട്രംപാണ് രാജ്യങ്ങളെ തൻ്റെ വരുതിക്ക് നിർത്താൻ, കോളനി പോലെ ഓരോ രാജ്യങ്ങളെയും തങ്ങളുടെ വരുതിക്ക് നിർത്താൻ ആഗ്രഹിച്ച് നടക്കുന്ന ട്രംപ് റഷ്യക്ക് മുന്നിൽ നിന്ന് വെള്ളം കുടിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. റഷ്യയെയും പുടിനെയും വെല്ലുവിളിച്ച് ഭീഷണിപ്പെടുത്തി വീമ്പിളക്കി നടന്ന ട്രംപ് ചർച്ചയ്ക്ക് ശേഷവും പുടിൻ യുക്രെയിൻ യുദ്ധം അവസാനിപ്പിച്ചില്ല എങ്കിൽ താരിഫ് അടിച്ച് റെഡിയാക്കും എന്ന് ചർച്ചയുടെ തൊട്ടു മുമ്പ് വരെ വെല്ലുവിളിച്ചയാൾ 3 മണിക്കൂർ നീണ്ട ചർച്ചയ്ക്ക് ശേഷം കണ്ടതോ വിജയശ്രീ ലാളിതനായി തലയുയർത്തി കടന്നുപോയ പുടിൻ. ലേശം തലകുനിച്ച് വിയർത്തുകൊണ്ട് എണീറ്റ് സൈഡിലെ കൂടി പോയ ട്രംപും. അടച്ചിട്ട മുറിയിലെ ആ ചർച്ചയിൽ എന്തൊക്കെയാണ് നടന്നിട്ടുണ്ടാവുക? യുക്രൈനിൻ്റെ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ കൈയടക്കി വയ്ക്കും റഷ്യ, യുക്രൈനിൽ ഇത്രമാത്രം മതി, യുദ്ധം നിർത്തിപ്പോകാം എന്നുള്ള അന്ത്യശാസനം വേണ്ടിവരും, കളിക്കണ്ട കളി എന്ന് മാപ്പ് വരച്ചു കൊടുക്കുന്ന പുട്ടിൻ്റെ ഈ ട്രോൾ ചിത്രം അങ്ങനെയുള്ള ഊഹത്തിൻ്റെ തുടർച്ചയായാണ് പ്രചരിക്കുന്നത്. ട്രംപ് തോറ്റ ഉച്ചകോടി എന്നാണ് മാധ്യമങ്ങൾ ആ ചർച്ചയെ വിളിക്കുന്നത്. വന്നതിനേക്കാൾ ഊർജ്ജസ്വലനും ആത്മവിശ്വാസമുള്ളയാളുമായി പുടിൻ നടന്നു പോയതാണ് നമ്മുടെ മുമ്പിലുള്ള ദൃഷ്ടാന്തം. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു തീരുമാനവും കരാറും ആ ചർച്ചയിലുണ്ടായില്ല. മാത്രമല്ല, റഷ്യയെ പിന്തിരിപ്പിക്കാൻ റഷ്യയുടെ കൂട്ടാളി രാജ്യങ്ങൾക്ക് റഷ്യക്കുള്ളതിനേക്കാൾ കടുത്ത ഉപരോധമേർപ്പെടുത്തിയ ട്രംപ് ഒടുക്കം അതിൽ നിന്നുകൂടി പിന്മാറേണ്ട സാഹചര്യമാണ് ഇന്ത്യക്ക് അടക്കം പ്രഖ്യാപിച്ച താരിഫിൽ നിന്ന്.
ചർച്ചയ്ക്ക് ശേഷമുള്ള പുടിന്റെ പ്രതികരണം യുക്രൈനിനെയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെയും അമ്പരപ്പിക്കുന്നതായിരുന്നു. നാറ്റോ രാജ്യങ്ങൾ യുക്രൈന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറായി നിൽക്കുമ്പോൾ നാറ്റോയുടെ ഏറ്റവും കൂടിയ ശക്തിയുള്ള പ്രതിനിധി ട്രംപ് വന്ന് പുടിന് മുന്നിൽ കീഴടങ്ങുന്നത് പോലെയുള്ള കാഴ്ചയാണ്. യുക്രൈനും റഷ്യയും ചില പ്രദേശങ്ങൾ വെച്ചുമാറാമെന്ന ധാരണയായതായും ആ ധാരണയിൽ യുദ്ധം അവസാനിപ്പിക്കാമെന്ന് പുടിനുമായുള്ള ചർച്ചയിൽ തീരുമാനമായതായും ട്രംപ് ഏകദേശം കാര്യം തീരുമാനമാക്കി പറഞ്ഞിട്ടുണ്ട്. ഏകപക്ഷീയമായ ഒരു തീരുമാനം. അതായത് യുക്രൈനിൻ്റെ റഷ്യ പിടിച്ചെടുത്ത 5ഓളം പ്രധാന സ്ഥലങ്ങളിൽ ഒന്നോ രണ്ടോ സ്ഥലം തിരിച്ചു കൊടുക്കാമെന്നും ആ നിലപാടിൽ യുദ്ധം അവസാനിപ്പിക്കണം എന്നുമുള്ള നേരത്തെ പുറത്തു വന്ന ചർച്ച പരിഹരിക്കാനുള്ള ചർച്ചകളിൽ ഉയർന്നു വരുന്ന നിർദ്ദേശങ്ങളിലൊന്ന്. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്തയനുസരിച്ച് ഡൊണറ്റ്സ്ക് എന്ന യുക്രൈൻ പ്രദേശം വിട്ടുകൊടുക്കാൻ തയ്യാറാകണം എന്ന് പുടിൻ സെലൻസ്കിയെ അറിയിച്ചിരിക്കുന്നു. ഇതാണ് ചർച്ചയുടെ അനന്തരഫലം. നഷ്ടമാർക്കാണ്? യുക്രൈന് തന്നെ. അതാണ് ഈ ചിത്രത്തെക്കുറിച്ച് തുടക്കത്തിൽ നമ്മൾ പറഞ്ഞത്. തിരിച്ച് യുക്രൈന് സുരക്ഷ ഉറപ്പുവരുത്താനുള്ള തീരുമാനങ്ങൾ റഷ്യയും സമ്മതിക്കണം. എന്നിട്ട് ഒടുക്കം ട്രംപ് ഒരു കമൻറ്റ് പറഞ്ഞിരുന്നു ആ ചർച്ചയ്ക്കൊടുവിൽ. സെലൻസ്കിയുടെ നെഞ്ചത്തടിക്കുന്ന, ലോകത്തിന് മുന്നിൽ നെഞ്ചുവിരിച്ച് നിൽക്കുന്ന രാജ്യങ്ങൾക്ക് മാത്രമേ ട്രംപിന് മുന്നിൽ നിലനിൽപ്പുള്ളൂ എന്ന് തെളിയിക്കുന്നൊരു കമൻറ്റ്. ട്രംപിൻ്റെ ആ കമൻറ്റ് ഇങ്ങനെയായിരുന്നു: റഷ്യ വലിയൊരു ശക്തിയാണ്, യുക്രൈൻ അല്ല, അതിനാൽ യുക്രൈൻ കരാറിന് സമ്മതിക്കണം. ഇതാണ് ട്രംപ് പറഞ്ഞത്. എങ്ങനെയുണ്ട്? ഒരു രാജ്യത്തിന് മേലെ മറ്റൊരു ശക്തി ഏകപക്ഷീയമായി ആക്രമിച്ചാൽ ആക്രമിക്കപ്പെടുന്ന രാജ്യം ചെറുതാണെന്നും ആക്രമിക്കുന്ന രാജ്യം വലുതാണെന്നും അതുകൊണ്ട് ചെറിയ രാജ്യം മിണ്ടാണ്ട് സമ്മതിക്കണം എന്നുമാണ് ഈ ട്രംപ് പറയുന്ന നീതി. ഇതുവരെ ഉണ്ടായ ഭീഷണികളും വെല്ലുവിളികളുമൊക്കെ എവിടെ പോയി? ട്രംപിന് ഇതാണ് നമ്മൾ പല വീഡിയോകളിൽ പറഞ്ഞതുപോലെ ട്രംപിന് സ്വന്തം കുടുംബം, സ്വന്തം കച്ചവടം, അല്ലാതെ ലോക താല്പര്യങ്ങളല്ല പ്രധാനം എന്നുള്ളതാണ്. അത് ഏത് മട്ടിലായാലും റഷ്യയുടെ കാര്യത്തിൽ വരുമ്പോഴായാലും യുക്രൈൻ്റെ കാര്യത്തിൽ വരുമ്പോഴായാലും ഒക്കെ എൻ്റെ കച്ചവടം ആണ് പ്രധാനം. റഷ്യയെ വരുതിയിലാക്കാൻ എന്തെല്ലാം ഭീഷണികളായിരുന്നു നേരത്തെ ഉന്നയിച്ചിരുന്നത്. റഷ്യയുമായി ബന്ധമുള്ള രാജ്യങ്ങളിലെ കുഴപ്പത്തിലാക്കുമെന്ന് പ്രഖ്യാപിച്ചു. റഷ്യയേക്കാൾ കൂടിയ തീരുവ ഇന്ത്യക്കും ബ്രസീലിനും മറ്റുമൊക്കെ ഏർപ്പെടുത്തി. ഇന്ത്യ തീരുവ വിഷയത്തിൽ ചർച്ചയ്ക്ക് പോലും തയ്യാറായില്ല. റഷ്യയുമായുള്ള കരാറുകളിൽ നിന്നൊന്നും പുറത്തു പോയതുമില്ല. എന്തായാലും ചർച്ച കഴിഞ്ഞപ്പോൾ, ട്രംപ് പുടിൻ ചർച്ച കഴിഞ്ഞപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ പറയുന്നത് ട്രംപ് തീരുവ പ്രഖ്യാപനത്തിൽ നിന്ന് പിന്നോട്ട് പോകും എന്നാണ്. നൊബേൽ സമ്മാനം, സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയെടുക്കാൻ പരക്കം പായുന്ന ട്രംപിന് പുടിനുമായുള്ള ചർച്ച ആകപ്പാടെ നഷ്ടക്കച്ചവടം എന്നാണ് ഇപ്പോൾ വിലയിരുത്തൽ ഉണ്ടാകുന്നത്. എന്നാൽ ഒരേ ഒരു ആശ്വാസം പുടിൻ നടത്തിയൊരു പ്രസ്താവന മുന്നിലുണ്ട്. അതിങ്ങനെയാണ്: 2022-ൽ ട്രംപായിരുന്നു പ്രസിഡന്റെങ്കിൽ യുക്രൈൻ യുദ്ധം ഉണ്ടാകുമായിരുന്നില്ല എന്ന ഒരു പ്രസ്താവന. ചർച്ചയിൽ ഉയർത്തപ്പെട്ട പ്രധാന കാര്യങ്ങളിലേക്ക് കടക്കും മുമ്പ് ഇരുവരുടെയും ചർച്ചയെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളുടെ സ്ഥിതി കൂടി നമ്മൾ അറിയണം. ചർച്ചയിലേക്ക് നയിക്കും മുമ്പ് ലോകം കണ്ടത് റഷ്യക്കെതിരായ ട്രംപിൻ്റെ അഹന്ത പ്രഖ്യാപനമാണ്. ആദ്യഘട്ടത്തിൽ റഷ്യക്കെതിരെ നിരന്തരമായ പ്രതികരണങ്ങൾ നടത്തി. പിന്നാലെ റഷ്യയുമായി ബന്ധത്തിലുള്ള രാജ്യങ്ങൾക്ക് ഉപരോധം പ്രഖ്യാപിച്ചു. ഇന്ത്യയും ബ്രസീലും ചൈനയും അടക്കമുള്ള രാജ്യങ്ങൾ എണ്ണ വാങ്ങുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായി തീരുവ ഏർപ്പെടുത്തി. അധിക തീരുവ എന്ന ഭീഷണി റഷ്യയെ ബാധിക്കുമെന്നും അങ്ങനെ റഷ്യ യുക്രൈൻ യുദ്ധത്തിൻ്റെ കാര്യത്തിൽ അമേരിക്കയുടെ വരുതിയിൽ വരും എന്നുമാണ് ട്രംപ് കണക്കുകൂട്ടിയത്.
വെടിനിർത്തലിന് തയ്യാറായില്ലെങ്കിൽ റഷ്യക്കെതിരെ രണ്ടാം ഘട്ട ഉപരോധത്തിലേക്ക് കടക്കുമെന്നാണ് ട്രംപിന്റെ ഒടുക്കം ചർച്ചയ്ക്ക് തൊട്ടു മുമ്പുള്ള വീരവാദം. പുടിനുമായുള്ള ഉച്ചകോടിയിൽ ഒരു ഭീഷണിയും വിലപ്പോയില്ല. തികഞ്ഞ സൗഹൃദ അന്തരീക്ഷത്തിൽ നടന്ന ചർച്ച. സെലൻസ്കിയോട് സമീപനം സ്വീകരിച്ചതുപോലെ ഭീഷണി വാക്കുകളോ പരിഹാസങ്ങളോ ട്രംപ് പുറത്തെടുത്തില്ല. അതിനുള്ള ധൈര്യം പോരാ എന്ന് പറയുന്നതാകും ശരി. സെലൻസ്കിയെ വിളിച്ചു വരുത്തി അപമാനിച്ചതും യുക്രൈനോട് ഈ എന്തൊക്കെയാണ് സമീപനം എന്ന് ട്രംപ് പറഞ്ഞതുമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ആ ദൃശ്യങ്ങൾ ലോകം മറക്കില്ല. ഈ ചർച്ചയിൽ പക്ഷേ പുടിന്റെ ആധിപത്യം പ്രകടമായിരുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. എന്താണ് ചർച്ചയിലെ പൊതുവായ കാര്യങ്ങൾ? ഒന്ന്, പുടിൻ ആത്മവിശ്വാസത്തോടെയാണ് ഈ ചർച്ചയെ അഭിമുഖീകരിച്ചത്. ചർച്ചയെ പുടിനും ട്രംപും ഏത് മട്ടിലാണ് സമീപിച്ചത് എന്നത് സംബന്ധിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ രണ്ടുപേരുടെയും ആ ചർച്ചാ സാഹചര്യങ്ങളിൽ നടത്തിയ പ്രതികരണങ്ങളിൽ നിന്നും വിലയിരുത്തലുകൾ അവതരിപ്പിക്കുന്നുണ്ട്. അത് നമുക്ക് നോക്കാം. ഒന്ന്, പുടിൻ ആത്മവിശ്വാസത്തോടെയാണ് ഈ ചർച്ചയെ അഭിമുഖീകരിച്ചത്. വാർത്താ സമ്മേളനത്തിലും അത് വ്യക്തമായിരുന്നു. വാർത്താ സമ്മേളനത്തിനൊടുവിൽ അടുത്ത കൂടിക്കാഴ്ചയ്ക്കായി മോസ്കോയിലേക്ക് ട്രംപിനെ ക്ഷണിച്ചതും കൗതുകമായി. ഇരുവരുടെയും യാത്രക്കിടയിലും പരസ്പരം ഒരുമിച്ച് സഞ്ചരിക്കുമ്പോഴുമുണ്ടായ സംഭാഷണത്തെക്കുറിച്ച് ലോകമാധ്യമങ്ങൾ വിലയിരുത്തലുകൾ നടത്തുന്നുണ്ട്. അതിൽ ദ്വിഭാഷിയുടെ സഹായമില്ലാതെ രണ്ടുപേരും സംസാരിച്ചതും വലിയ ചർച്ചയായി. മാത്രമല്ല, യോഗവേദിയിലേക്ക് ട്രംപിൻ്റെ ബീസ്റ്റ് കാറിലാണ് പുടിനും പോയത്. ഇരുവരും ഒന്നിച്ചാണ് പോയത്. അപ്പോഴെല്ലാം യാത്രക്കിടയിലാകെയും ട്രംപിനോട് പുടിൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്താണ് സംസാരിച്ചത് എന്നും ട്രംപിന് മനസ്സിലാകും വിധം ഇംഗ്ലീഷ് സംസാരിക്കാൻ പുടിൻ തയ്യാറായി എന്നതും കൗതുകമായി വിലയിരുത്തപ്പെടുമ്പോൾ ഇരുവരുടെയും സംഭാഷണത്തിൽ യുക്രൈനുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യമുണ്ടായിരുന്നു എന്ന ആകാംക്ഷ ബാക്കിയാവുകയാണ്. രണ്ടാമത്തേത് ട്രംപിൻ്റെ കാര്യമാണ്. ട്രംപിനാണെങ്കിൽ തീരെ ആത്മവിശ്വാസക്കുറവായിരുന്നു എന്ന് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. മുമ്പൊരിക്കൽ സെലൻസ്കിയുമായുള്ള ചർച്ചയിൽ സ്വീകരിച്ചതുപോലുള്ള സമീപനം ഈ ചർച്ചയിൽ ഉണ്ടായതേയില്ല. ഒരു വലിയ രാഷ്ട്രത്തലവനെ കാണുമ്പോഴുള്ള എല്ലാ വിധേയഭാവവും ട്രംപിൻ്റെ മുഖത്തുണ്ടായിരുന്നു. പരസ്പര സംഭാഷണത്തിനിടയിലും പതിവായി ട്രംപ് കാണിക്കുന്ന ആത്മവിശ്വാസം പ്രകടമായില്ല. വാർത്താ സമ്മേളനത്തിലും വളരെ കുറച്ചാണ് ട്രംപ് സംസാരിച്ചത്. പുടിൻ 9 മിനിറ്റ് സംസാരിച്ചപ്പോൾ ട്രംപ് വെറും 3 മിനിറ്റ് മാത്രമേ സംസാരിച്ചുള്ളൂ. ചർച്ചയിൽ പുരോഗതി ഉണ്ടായി എന്നല്ലാതെ പതിവ് രീതിയിൽ കരാറിനെക്കുറിച്ചൊന്നും പറയാൻ കഴിയാത്ത വിധം ട്രംപ് ദുർബലനായിരുന്നു. വന്നതിനേക്കാൾ ആത്മവിശ്വാസത്തോടെ കരുത്തനായി തലയുയർത്തി പുടിന് തിരിച്ചു പോകുന്ന സാഹചര്യം ട്രംപ് നോക്കി നിൽക്കേണ്ട അവസ്ഥയാണ്. ട്രംപാണെങ്കിൽ വലിയ നേട്ടമില്ലാതെ പഴയ അഹന്തയൊക്കെ പൂട്ടി കക്ഷത്തിൽ കോട്ടിൻ്റെ പോക്കറ്റിൽ വെച്ചാണ് ഈ വാർത്താ സമ്മേളനം കഴിഞ്ഞ് തിരിച്ചു പോയത്. ഇനി ചർച്ചയിൽ ഉന്നയിക്കപ്പെട്ടതായി പുറത്തു വരുന്ന വിവരങ്ങളാണ്. അതിൽ റഷ്യയുടെ ഉറച്ച നിലപാട് ആവർത്തിക്കപ്പെട്ടു എന്നതാണ് പ്രധാനം. എല്ലാ പ്രധാന കാരണങ്ങളും നേടിയെടുക്കാൻ ഉറച്ചാണ് പുടിൻ ചർച്ചയ്ക്കെത്തിയത്. സമാധാനമുണ്ടാക്കാൻ ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങൾ അല്ലെങ്കിൽ യുദ്ധത്തിൻ്റെ കാരണങ്ങൾ തുടച്ചു നീക്കണം എന്ന് പുടിൻ നിലപാടെടുത്തു എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനം 3 കാര്യങ്ങളാണ്. ഒന്ന്, നാറ്റോ അംഗത്വം. രണ്ട്, റഷ്യക്കെതിരായ യുക്രൈനിൻ്റെ നീക്കങ്ങൾ. ഈ രണ്ട് കാര്യങ്ങളിൽ നിന്നും യുക്രൈൻ പിന്മാറണം എന്നാണ്. നാറ്റോ അംഗത്വത്തിൻ്റെ കാര്യത്തിൽ ഉറച്ച നിലപാട്, നാറ്റോ അംഗത്വം തരണമെന്ന് പുടിൻ ഈ ചർച്ച നടത്തുന്നതിന് എത്രയോ മുമ്പ് സെലൻസ്കി ട്രംപുമായുള്ള ചർച്ചയിൽ ആവർത്തിച്ചുന്നയിച്ചതാണ്. എന്നാൽ ഇപ്പോൾ നാറ്റോയിലേക്ക് യുക്രൈനെ പ്രവേശിപ്പിക്കുന്നത് സംബന്ധിച്ച അനിശ്ചിതത്വമാണ്. യുദ്ധത്തിന് കാരണമായതെന്തോ, റഷ്യയെ ദുർബലപ്പെടുത്തുന്ന വിധം യുക്രൈൻ നാറ്റോ രാജ്യങ്ങളുടെ സഖ്യമുണ്ടാക്കും വിധം നാറ്റോയിൽ അംഗത്വം എടുക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ പോയതാണ്. ആ കാരണം അംഗത്വം കൊടുത്തില്ല, എന്നാൽ കൊടുക്കുന്നതിലുള്ള നടപടികൾ നിർത്തിവെക്കാനുള്ള കാര്യങ്ങളിലേക്ക് ഏകദേശം തീരുമാനം പോകുമെന്നാണ് ഒടുവിലത്തെ സൂചന. എന്തിനാണ് യുദ്ധമുണ്ടായത്? ആ കാരണം എന്തായാലും സെലൻസ്കി യുക്രൈൻ നേടിയെടുക്കില്ല എന്ന അവസ്ഥയിലേക്കാണ് പോയത്. ഇത് രണ്ടും കൂടാതെ ആ കാരണങ്ങളെ ശരിവെക്കും വിധം യുദ്ധം ആരംഭിച്ചതോടെ ഉണ്ടായ മറ്റൊരു കാര്യവും പുടിൻ ഈ ചർച്ചയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതാണ് മൂന്നാമത്തേത്. യുദ്ധത്തിന് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും നാറ്റോ ഒന്നാകെയും യുക്രൈന് നൽകുന്ന സൈനിക സഹായം, അതാണ് റഷ്യക്ക് പിന്നീട് തിരിച്ചടിയാവും വിധത്തിലേക്ക് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ദുർബലമായൊരു രാജ്യം എന്നുള്ള നിലയ്ക്ക് അപ്പുറത്തേക്ക് വലിയ ആയുധ സഹായം യുക്രൈന് ലഭിച്ച, അതിനുശേഷം യുക്രൈൻ റഷ്യയുടെ നേരെ വലിയ ആയുധ പ്രയോഗങ്ങൾ നടത്തിയ ഒരു സാഹചര്യം, അതിൽ നിന്ന് പിന്മാറണം, അങ്ങനെ സൈനിക സഹായം നൽകുന്നത് നിർത്തണമെന്നാണ് റഷ്യയുടെ മറ്റൊരാവശ്യം. ഇത്രയും കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടിടത്ത് പുടിൻ അവതരിപ്പിച്ചു. പുടിൻ അതിനുശേഷം തലയുയർത്തി മടങ്ങി. ഭീഷണിയുമായും എത്തിയ ട്രംപ് ഒരു പൂച്ചയെപ്പോലെ പതുങ്ങി നിന്ന് പുടിനെ യാത്രയാക്കി. അടുത്ത മീറ്റിങ്ങിന് കാണാമെന്ന് യോദ്ധയിലെ പാട്ട് മത്സരത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലത്തെ ഒരു അന്തരീക്ഷം, ജഗതിയുടെ കഥാപാത്രത്തെ പോലെ നിന്നു ട്രംപ് എന്നതാണ്. എന്താ കഥ? എന്തുകൊണ്ടാണ് പുടിൻ്റെ വിജയം എന്ന് പറയുന്ന സാഹചര്യമുണ്ടായത്? റഷ്യ ഉന്നയിച്ച കാര്യത്തിലേക്ക് ട്രംപ് എന്ന ഒറ്റയാനെ എത്തിച്ചു. ട്രംപ് യഥാർത്ഥത്തിൽ ഒരാളല്ല, ഒരു രാജ്യം മാത്രവുമല്ല, നാറ്റോ ഒന്നാകെ എന്ന് പറയാവുന്ന വിധത്തിലൊരു പ്രതിനിധിയാണ്. നാറ്റോയിലെ ഏറ്റവും വലിയ പങ്കാളി രാജ്യം. ആ രാജ്യത്തെ യുക്രൈൻ യുദ്ധത്തിന് മധ്യസ്ഥതയ്ക്കായി ചർച്ചയ്ക്ക് ഒരു ടേബിളിൽ എത്തിച്ചു എന്നത് തന്നെയാണ് വിജയം. പുടിൻ്റെ ഈ യുക്രൈൻ അധിനിവേശം ആരംഭിച്ചതിന് ശേഷം ഒരു രാജ്യം ഇങ്ങോട്ട് ചർച്ചയ്ക്ക് വരികയാണ്. ആ ഒരു രാജ്യം ഒറ്റയാളല്ല, നാറ്റോയുടെ ഏറ്റവും വലിയ പങ്കാളിയാണ് എന്നുള്ളതാണ്. നാറ്റോയിൽ അംഗത്വം നൽകാതിരിക്കുക, അതുവഴി യുക്രൈനിലൂടെ റഷ്യൻ അധിനിവേശത്തിൽ വരെ ഭാവിയിൽ കാര്യങ്ങൾ എത്തിക്കാനുള്ള സാധ്യതയുള്ള നീക്കത്തിന് തടയിടുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച യുദ്ധത്തിൻ്റെ ആ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യത്തിന് അനുകൂല നിലപാട് ട്രംപിനെ കൊണ്ട് ഒരു പരിധിവരെ എടുപ്പിക്കാനുള്ള സമ്മർദ്ദം ഈ ചർച്ച ഉണ്ടാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തൽക്കാലത്തേക്ക് അങ്ങനെ ഒരു നടപടി ഇല്ല എന്ന ട്രംപിൻ്റെ മറുപടി നിർണായകമായി മാറി. ഒപ്പം പിടിച്ചെടുത്ത യുക്രൈൻ പ്രദേശങ്ങൾ കയ്യിൽ വെച്ചുകൊണ്ട് പുടിൻ നടത്തിയ ചർച്ചയിൽ അക്കാര്യത്തിൽ പോലും ഒരു തീരുമാനമുണ്ടാക്കിയില്ല. ഡൊണറ്റ്സ്ക് യുക്രൈൻ നഷ്ടപ്പെടും എന്ന ഏകദേശം തീരുമാനമായിട്ടുള്ള കാര്യമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. സെലൻസ്കിയോട് ട്രംപ് ഇക്കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്തു എന്നുള്ളതാണ് വാർത്ത. ഇതുവരെ യുദ്ധസ്ഥലങ്ങളിലും സൗഹൃദ രാജ്യങ്ങളുടെയും അടുത്തുപോയി പുടിൻ്റെ കുടുംബ കച്ചവടത്തിനുള്ള സാധ്യത ആരാഞ്ഞു വന്നിരുന്ന പരിപാടിയും ഇവിടെ ചെലവായില്ല എന്നാണ് റിപ്പോർട്ടുകൾ. അതിനി യുക്രൈനിലാണോ നടപ്പാക്കുക എന്ന് കണ്ടറിയണം. എന്തായാലും പുടിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ ഇനി ഭീഷണിപ്പെടുത്തി യുക്രൈനെ കൊണ്ട് സമ്മതിപ്പിക്കുമോ എന്നതാണ് മറ്റ് നാറ്റോ അംഗത്വമുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ ആശങ്ക.
ചുരുക്കത്തിൽ നാറ്റോ ഒന്നാകെ പുട്ടിന് മുന്നിൽ ചർച്ചയ്ക്കെത്തി വാലും മടക്കിപ്പോയ അവസ്ഥയാണ്. ട്രംപ് എന്ന ഒരാളാണ് വന്നതെങ്കിലും സെലൻസ്കിക്കും യുക്രൈനും ഉറക്കം നഷ്ടപ്പെടുത്തി എന്നതല്ലാതെ ട്രംപിന്റെ ചർച്ച കൊണ്ട് പുട്ടിനല്ലാതെ റഷ്യക്കല്ലാതെ മറ്റാർക്കും ഗുണമുണ്ടായില്ല എന്നതാണ് വാസ്തവം. ഉച്ചകോടിക്ക് തൊട്ട് മുമ്പ് വരെ ചർച്ചയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പുറപ്പെട്ട മറ്റൊരു വിവാദത്തെക്കുറിച്ച് പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അത് റഷ്യയുടെ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് CCCP എന്ന് എഴുതിയ ടീഷർട്ട് ധരിച്ച് രംഗത്ത് വന്നതാണ്. USSR എന്നതിന്റെ റഷ്യൻ ഭാഷയിൽ എഴുതിയ ചുരുക്കെഴുത്തായിരുന്നു ടീഷർട്ടിൽ. USSRന്റെ ഭാഗമായിരുന്ന യുക്രൈനിന്റെ ഭൂതകാലം ഓർമ്മിപ്പിച്ച് ഈ ചർച്ചയിൽ റഷ്യയുടെ നിലപാട് ആവർത്തിക്കുന്നതാണ് ആ നീക്കമെന്ന ചർച്ച ഉയർന്നു വന്നു അമേരിക്കയിലും. ഒപ്പം ഈ ചർച്ചയ്ക്കെത്തുന്ന ട്രംപിനെ പരിഹസിക്കുന്ന പരിപാടിയാണ് എന്ന് അമേരിക്കൻ മാധ്യമങ്ങളിലും ചർച്ച ഉയർന്നു. എന്നാൽ ഹീറോയായി വിലസാൻ പുട്ടിനെ വരുത്തി യുക്രൈൻ യുദ്ധം തീർക്കാൻ ഭീഷണികളുമായി ഇറങ്ങിയ ട്രംപിന്റെ തോൽവിയാണ് ചർച്ചയ്ക്ക് ശേഷം നമ്മൾ കണ്ടത്. ട്രംപ് സ്വയം പരിഹാസ്യനായ സ്ഥിതി, അതിലേക്ക് വിരൽ ചൂണ്ടിയ ലാവ്റോവിന്റെ ടീഷർട്ട് പ്രവചനാത്മകമായ നീക്കമായിരുന്നു ആ ടീഷർട്ട് ധരിക്കുന്നത് എന്ന് പിന്നീട് നമ്മളൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ലോകമാകെ. ഇനി എന്തൊക്കെ സംഭവിക്കും? പുട്ടിന് വേണ്ടി അല്ലെങ്കിൽ റഷ്യക്ക് അനുകൂലമായ തീരുമാനങ്ങളുടെ ആദ്യ പടി എന്ന നിലയിൽ ഡൊണറ്റ്സ്ക് വിട്ടുകൊടുക്കണമെന്ന് സെലൻസ്കിയോട് ഈ ട്രംപ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു എന്നാണ് ഒടുവിൽ വരുന്ന വാർത്ത. ഇനി എന്തൊക്കെ വിട്ടുകൊടുക്കേണ്ടി വരുമെന്ന് സെലൻസ്കിക്ക് പോലും അറിയില്ല. കാത്തിരുന്ന് കാണാം ട്രംപിന്റെ നൊബേൽ സമ്മാനത്തിനായുള്ള ഈ പരീക്ഷണങ്ങൾ. നന്ദി, നമസ്കാരം.